ചെക്കന്മാരൊക്കെ സൈക്കിളിൽ പറത്തിപ്പോവാം. ഇത് പൂജ, ഞാൻ ഭൂമിക, ഞാൻ സ്മിത.
ഭൂമിക, സ്മിത, ഹിയാദാസ്.
പൂജയുടെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. സാധനമില്ലേ നമ്മൾ അടിക്കുന്ന പണ്ടത്തെ, ഇതെല്ലാ വീടുകളിലും കാണാൻ പറ്റുമല്ലോ. പറഞ്ഞിട്ടേ അസാമീസിൽ അങ്ങനെ പറഞ്ഞത്, അതെനിക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ല. ഇതിനകത്ത് താഴ്ന്ന് പൈപ്പ് ഇറങ്ങുന്ന നല്ല അടിപൊളി വെള്ളം കിട്ടും. അപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ നമ്മളെ നോക്കി നിൽക്കുക കേട്ടോ. ഫുള്ള് തീർത്തിട്ടുണ്ട് കേട്ടോ നമ്മള് കയ്യില്. ഇതുപോലെ നമുക്ക് ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ ദൂരം വരെ ലിഫ്റ്റ് കിട്ടിയ. അങ്ങനെ നമ്മളിതാ എല്ലാം കൊണ്ട് പോവാട്ടോ. പുതിയ ടെന്റൊക്കെ ആയിട്ട് ഹാപ്പി ആയോ?
എല്ലാം സെറ്റായി, ഓൾ സെറ്റ്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് നമ്മളിപ്പോ ഒരു ഗ്രാമത്തിലാട്ടോ ഉള്ളത്, നൽബറി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
സ്വാഗതം.
ഇന്നലെ ഇവിടെ വന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ആദ്യം മുതൽ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പൊ ഇതാ ഈ ഒരു ഫാമിലിന്റെ ഒപ്പം നമ്മൾ താമസിച്ചത്. ഒരു വീടൊക്കെ ആട്ടോ ഇത്. ഇവിടെയാണ് നമ്മൾ ഇന്നലെ താമസിച്ചത്. നല്ല സ്നേഹമായിരുന്നു അവർക്ക്, നല്ല രീതിയിൽ നമുക്ക് നമ്മളെ സ്വീകരിച്ചു അല്ലേ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടോളി. അപ്പൊ ഇന്നത്തെ വീഡിയോ വെച്ചേ യെസ്, ഞങ്ങളെല്ലാരും കൂടിയിട്ട് നദിയിലേക്ക് പോവാണ്.
തുടങ്ങാം.
ഏത് വയ്യാന്നറിയില്ല, ചെറിയൊരു വഴിക്കൂടിയൊക്കെ കടന്ന് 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 പോവാണ്. ഇതാ എല്ലാവരും ഉണ്ട് കേട്ടോ ബേക്കില്. ഇവരെ ഭാഷ നമുക്ക് മനസ്സിലാവില്ല, അതുകൊണ്ട് തന്നെ ഒരു പ്രശ്നമില്ല, നമ്മളത് അവർക്ക് മനസ്സിലാവില്ല. പിന്നെ ഹിന്ദിയുള്ളതിനെ കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. ഇതാ വിക്കി മുമ്പിൽ പോകുന്നുണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ. ബേക്കിൽ ഇങ്ങനെ ഓടി ഓടി നടന്ന് കളിക്കുകയാണ്. എന്ത് പറ്റി?
തിന്നാതെ ഭക്ഷണം തിന്നാതെ വണ്ണം കുറഞ്ഞു.
ശരിക്കും ടീഷർട്ടിന്റെ വണ്ണം കൂടിയതാണ്, വേറൊന്നുമല്ല. ഞാൻ ബേക്കിൽ സംസാരിക്കുന്നൊക്കെ കേൾക്കാൻ പറ്റുന്നില്ല, പിള്ളേർ സംസാരിക്കുന്നത് എന്താ
ഞാൻ വേറൊരു സാധനം കാണിച്ചതാ. ഇവൻ നേപ്പാളി കേട്ടോ. എന്റെ പുറകിൽ എഴുതിയേക്കുന്ന നോക്കിക്കേ, റുക്കും വെസ്റ്റ്.
കൈ
എവിടെയാന്നറിയോ? നേപ്പാളില്. ഇവൻ നേപ്പാളിയാ.
എങ്ങോട്ടേക്കാ ഒരുങ്ങിയിട്ടൊക്കെ?
ഞാനേ ഗുവാഹട്ടിക്ക് ഗുവാഹട്ടിക്ക്.
ആ കുളിച്ചൊന്നുമില്ല, പക്ഷെ ഡ്രസ്സൊക്കെ മാറ്റി.
ഞാൻ കുളിച്ച രാവിലെ.
പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ, ഓടി ഒളിക്കുക ഇവരൊക്കെ വീഡിയോ എടുക്കുന്നേരം. ഇതാണ് നമ്മളെ ബ്രിഡ്ജ്, പുതിയ ബ്രിഡ്ജ് വന്നതാണ്. അതിന്റെ താഴേല് ഇവരെ പണ്ട് ഒഴുകുന്ന വെള്ളമാണ്, പക്ഷെ ഇപ്പം കളറ് മൊത്തം മങ്ങി കിടക്കും, ചളി വെള്ളമായിട്ടുണ്ട്. ഫുള്ള് ചളി വെള്ളം കേട്ടോ.
ഇത് പൂജ, ഞാൻ ഭൂമിക, ഞാൻ സ്മിത,
ഭൂമിക, സ്മിത, ഹിയാദാസ്, അഞ്ച്
യാദാസ്, ഇത് വിക്കി, വിക്കി. ഇതാരാ?
അഞ്ച്.
ഇതിന്റെ മുകളിൽ കൂടി ആൾക്കാരൊക്കെ നടന്നുകൊണ്ട്. ഈ വഴിയല്ലേ നമ്മൾ ഇന്നലെ രാത്രി വന്നേ?
ആ, അപ്പുറം വഴി.
ഇത് ഇവരെ വീട്ടിലേക്ക് പോകുന്നൊരു വഴിയാട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ വീട്ടിലേക്കൊക്കെ പോകണം. മുളക്കാടുകളൊക്കെ കുറേ ഉണ്ട്. ആ ബനാനൊക്കെ വാഴയാട്ടോ ഇത്, വാഴ. ഇതാണ് അത്, ഇത് വാഴ കണ്ടോ?
ഇത് മരവാഴ. ഇവിടെ ഓടണം.
രണ്ടും ഇപ്പൊ ഒരേ ഫ്രെയിമിൽ, വാഴയും അഞ്ചും ഒരേ ഫ്രെയിമിൽ. കൊച്ചു വഴി പറഞ്ഞ പറഞ്ഞിട്ട് ഇതിലെ കൂടെ തന്നെ ഇറങ്ങി പോവാ. നോക്കിക്കേ, നീ അതിലെ കൂടെ തന്നെ ഇറങ്ങിക്കോ.
ഞാൻ കേറൂല. അയ്യോ പോവല്ലേ.
കൊച്ചി ഇതിലെ കൂടെ ഒക്കെ ഇറങ്ങി പോവും. ആ ഞാൻ പോവാ, നീ ബേക്കുന്ന വന്നാ മതി. Bye bye. ഓ ആയങ്ക ആയങ്ക ആയങ്ക. അപ്പൊ നമുക്ക് പോവാം, മുന്നോട്ട് പോവാം. കാറ്റ് അടിക്കുന്നുണ്ട് നല്ല രീതിയിൽ, മുളങ്കാടുകളൊക്കെ നല്ല രീതിയിൽ ആടി ഒലയുന്നുണ്ട്. ഇതാട്ടോ ഇവരെ വീട്. ഈ കൊച്ചിൻ്റെ ഒക്കെ പൂജ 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 കാഗർ, പൂജയുടെ വീട്ടിലേക്കാട്ടോ പോകുന്നത്. പിള്ളേര് പറിക്കുന്ന നോക്കിക്കേ, ഈ സാധനം കേട്ടോ നമ്മൾ വൈകുന്നുണ്ടില്ലേ, പുളിയച്ചാറിന്റെ ഒരു സാധനം ഇല്ലേ, ആ ഒരു സാധനം കേട്ടോ പിള്ളേര് പറിച്ചോണ്ടിരിക്കുന്ന ഇവിടുന്ന് മരത്തിന്റെ മുകളിൽ നിന്ന്. ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ ഒരു മരമുണ്ട്. ഇതാ ഇവരെ വീട്ടിലാട്ടോ വന്നിരിക്കുന്നത്. ഇവരെ വീടാട്ടോ ഈ കാണുന്ന ചെറിയൊരു വീട്. ഹായ്. നമ്മൾ നേരത്തെ ചേച്ചീനെ അവിടെ നിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, അവിടത്തേക്കാട്ടോ വന്നത്. അപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ, ഇതാ അപ്പുറത്തുള്ള വീട്ടുകാരൊക്കെ നമ്മളെ നോക്കി നിൽക്കുക കേട്ടോ. ഫുള്ള് എത്ര ആൾക്കാരാ.
നിനക്കെന്തിനാ
തോടാ ബസ്, തോടാ ബസ്, ജാദാ നെയ്. തോടാ ബസ്. അവരൊക്കെ ഗ്രാമത്തിലുള്ളവരെ വീടാട്ടോ ഇത്. നമ്മളെ കണ്ടിട്ട് നോക്കി നിൽക്കുകയാണ് അവരൊക്കെ അവിടെ നിന്നൊക്കെ വന്നിട്ട്. അവരൊക്കെ വീട് കണ്ടോ, മഡിനെ കൊണ്ട് മറ്റേ മുളേൻ്റെ ഇത് വെച്ചിട്ട് റെഡിയാക്കി വെച്ചിട്ട് മഡ് കൊണ്ട് തേച്ച വീടുകളാണ് നമ്മൾ ഈ കാണുന്നതൊക്കെ. ഇത്തനാ ഹംകോ തോടാ ബസ് ജാദാ നെയ്. ഏ ബസ് ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മള് കയ്യില്. ഇതുപോലെ ഇവരൊക്കെ നല്ല ആൾക്കാർ പിള്ളേരൊക്കെ.
ആ.
അപ്പൊ അവനത് ഒരു വടിയും കൊണ്ട് വന്നിട്ട്, വിക്കി ഒരു വടിയും കൊണ്ട് വന്നിട്ട് പറിച്ചിട്ട് കൊണ്ടുപോകാ കേട്ടോ. അതാ വടിയും കൊണ്ട് പോകുന്നുണ്ടോ.
असली साहब नहीं, ये नकली।
നക്ലി.
ഇത് ഇവരെ ഒരു ചെറിയൊരു അമ്പലം ടൈപ്പാ അല്ലേ?
ഇത് ശരിക്കുള്ളതല്ല.
ശരിക്കുള്ളതല്ല, ഇത് ഇവര് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ. ഈ ഇവര് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാട്ടോ ഇത്. ഇതാ കണ്ടോ, ഇതാ നമുക്ക് ചേച്ചി കഴുകി തന്നിട്ടുണ്ട് ഈ സാധനം.
കഴുകി തന്നു.
അപ്പൊ നമ്മൾ വേറെ സ്ഥലത്തേക്ക് നടക്കാൻ പോവാട്ടോ, എല്ലാരും ഉണ്ട്.
ये
ആ അങ്ങോട്ടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുപോകാട്ടോ. വിക്കി മുമ്പിൽ നടക്കാണ്, നമ്മളൊക്കെ ബേക്കിൽ നടക്കാണ്. പിള്ളേര് മൊത്തം ഉണ്ട്.
നാളെ പരീക്ഷയുള്ള ചെക്കനെ കൊണ്ട് ഇവിടെ നടക്കുന്ന നടക്കാണ്.
ആ ഞാനൊന്നല്ല, ചെക്കൻ പഠിക്കുന്നില്ല. ചെക്കൻ പഠിക്കാണ്ട് രാവിലെ തന്നെ നമ്മള് ടെന്റിൽ കിടന്നുറങ്ങണം എന്നൊക്കെ പറഞ്ഞായിരുന്നു ഇന്നലെ. ഇവള് അവിടുത്തെ ചേച്ചീനോടൊപ്പം കിടന്നിട്ട് ഇവന് ടെന്റിൽ കിടക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ ചെക്കന് സമ്മതിച്ചില്ല ഇവള്. പാവം ചെക്കൻ. ചെക്കനെ സമ്മതിക്കാണ്ട് ഇവള് ഒറ്റരുത്തി എന്ത് ചെയ്തു? ഇവള് പറഞ്ഞു ഞാൻ പോവൂല, ഞാൻ ടെന്റിലാണ് കിടക്കുന്നതെന്ന്, ചേച്ചീനോടൊപ്പം കിടക്കൂല എന്ന് പറഞ്ഞിട്ട് അവിടെ അങ്ങ് കിടന്നു. പാവം ചെക്കനെ സമ്മതിച്ചില്ല. തിരിച്ച് വീട്ടിലേക്ക് ഇല്ല. ओ तुमको एग्जाम है ना?
हाँ।
एग्जाम में पढ़ रहे रही पूरा घूम रहे. പഠിക്കാണ്ട് കറങ്ങാ കേട്ടോ ചെക്കൻ. അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇവിടുത്തെ കടയിലേക്ക് പോവാ കേട്ടോ. നമുക്ക് കടയൊക്കെ ഒന്ന് കാണാമല്ലോ ഗ്രാമത്തിലുള്ള. ഇവിടെ മെയിൻ ഹൈവേ ആണെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ഉള്ളിലൊക്കെ വേറൊരു സ്ഥിതിയാണ്. ഹൈവേ ആയിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരാണ് ഇവിടെയൊക്കെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഹൈവേ ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മൾ ഇവിടുത്തെ ഏതോ ഒരു ഉള്ളിലുള്ള വഴിയാണ്. അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. ഇതാ ചേട്ടൻ സൈക്കിളും കൊണ്ടൊക്കെ വരുന്നുണ്ടോ, മറ്റേ ഇതിന്റെ സൈഡിൽ കൂടിയൊക്കെ, മുളകിന്റെ സൈഡിൽ കൂടിയൊക്കെ. ഇവിടെ മിക്കതും മുള കൊണ്ടാണ് വീടാണെങ്കിലും എല്ലാം പണിയുന്നത്. ഇതാ ഇവിടെ ഒരു അത്യാവശ്യം നല്ലൊരു സെറ്റപ്പിലുള്ള വീട്, അപ്പുറത്തൊക്കെ വീടുകളുണ്ട്. ये पूरा गांव का साइड में है ना? ये इतना ज्यादा लोग है इधर, आपको पूरा लोग को कनेक्शन है?
हाँ हाँ, करेक्ट।
ആ ഇവിടെ ഒരു വെള്ളമുണ്ട്. ഫുള്ള് മുളയാട്ടോ. നമ്മൾ എവിടെ നോക്കിയാലും ഇവിടെ മുള കാണാൻ പറ്റും. പണ്ട് കാടുള്ള സ്ഥലമായിരുന്നു, അതൊക്കെ വെട്ടി വെട്ടി ഇവരിങ്ങനെ വളർത്തിക്കൊണ്ട് വരിക. ഇവിടെയൊക്കെ വീടുകളാട്ടോ, അങ്ങൊക്കെ കാണാം. കട ഉള്ളിലോട്ടാണ്. അപ്പോൾ അവിടം വരെ നടന്നു പോകാണ്ട് നമുക്ക്. ചെക്കന്മാരൊക്കെ സൈക്കിളിൽ പറത്തിപ്പോവാം.
ये हमारा छोटा मंदिर है।
ഓ ഇത് വേറൊരു മന്ദിരാട്ടോ, ചെറിയൊരു മന്ദിരാണ് ഇവരെ.
बारह नहीं है। बारह मंदिर आग है।
ഓ എന്താ പറഞ്ഞിട്ടുണ്ട് നമുക്ക് മനസ്സിലായില്ല. എന്നാ ഇവിടെ കേട്ടോ കട, വെറും സാധനം വാങ്ങാൻ വന്ന കേട്ടോ അവര്. വീട് നോക്കി ഇവരെ സ്ഥലം നോക്കിയേ, ഇതാ ചെറിയൊരു ഗ്രാമം. നമ്മൾ വരുമ്പോ ഒക്കെ കണ്ടിട്ടേ ഉണ്ടായിരുന്നു സൈഡിലൊക്കെ. അതിൻ്റെ ഉള്ളിലോട്ട് കയറി വന്നാട്ടോ ഇപ്പം. ചെക്കനെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുക. സാധനമൊക്കെ വാങ്ങി തിരിച്ചു പോവാട്ടോ. തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വേഗം ഗുവാഹട്ടിക്ക് പോകേണ്ട പരിപാടി നോക്കണം. അഞ്ചു എന്താ ഞെട്ടിത്തെറിച്ചിരിക്കുന്നേ?
കൊറേ ചോറുന്ന്
ചോറ് കണ്ടിട്ട് ഞെട്ടിയിരിക്കുക കേട്ടോ. നോക്കിക്കേ, എന്തോരം ചോറാ.
ഇങ്ങനെ കുറച്ച്
കുറേ ചോറും ഉരുളക്കിഴങ്ങും ഡാല് കറിയും എല്ലാം കൂടിയിട്ട് ചോറ് തിരിച്ചിടുക കേട്ടോ അവള്. ഇത്രയും വേണ്ടാന്ന് പറഞ്ഞിട്ട്
ഇത്ര നിന്നാലാണ് രാവിലെ
രാവിലെ തന്നെ കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ വേഗത്തിൽ. എന്നിട്ട് വേണം ഹിച്ച് ചെയ്യാനുള്ളത്.
എന്നിട്ട് വേണം വണ്ടി നന്നാക്കാൻ.
ഇവര് നോർമലി ഇതാ ഇങ്ങനത്തെ സാധനമില്ലേ നമ്മൾ അടിക്കുന്ന പണ്ടത്തെ, ഇതെല്ലാ വീടുകളിലും കാണാൻ പറ്റും. ഇവിടുത്തെ മെയിൻ ജലസ്രോതസ് എന്ന് പറഞ്ഞാൽ ഇതാട്ടോ. എന്നിട്ട് ഇവര് പ്യൂരിഫൈ വെള്ളം കുടിക്കാനൊക്കെ യൂസ് ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ, ഈ ഒരു സാധനം കണ്ടോ, ഇതുവരെ പ്യൂരിഫയറിന്റെ ഒരു സെറ്റപ്പാണ്. ഇതിൻ്റെ അകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടാണ് ഇവർ പ്യൂരിഫൈ ചെയ്യുന്നത് വെള്ളം. നോക്കിക്കേ, ഇതിൻ്റെ അകത്ത് മഡുണ്ട്, അതുപോലെ തന്നെ വേറെ എന്തൊക്കെയോ സാധനങ്ങൾ. എന്നോട് എന്തെല്ലോ പറഞ്ഞിട്ട് ആസാമീസിൽ അങ്ങനെ പറഞ്ഞത്, അതെനിക്ക് എന്തൊക്കെയാണെന്ന് മനസ്സിലായില്ല. എന്നിട്ട് ഇതിനകത്ത് താഴ്ന്ന് പൈപ്പ് ഇറങ്ങുന്ന നല്ല അടിപൊളി വെള്ളം കിട്ടും. അതാണ് കേട്ടോ ഇവർ കുടിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു സാധനം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിവരെ മൊയലാട്ടോ, മൊയല്. ഇതിനെന്തേലും പറയാ ഹാവു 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 എന്നാട്ടോ പറയാ മൊയലിന് ഇവര് ആസാമീസ് ലാംഗ്വേജിൽ. മൊയലിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിനകത്ത് നമ്മൾ അരിയൊക്കെ ഇട്ടിട്ട് പൊടിപ്പിക്കുന്ന ഒരു സാധനമാട്ടോ ഇത്.
ഉരല് ഉരല്.
അതന്നെ അരി പൊടിപ്പിക്കുന്ന ഉരലാണിത്. ഇതാ ഇതാ ഇതാ, കൊച്ചു കാണിച്ചു തരും.
ആ.
ഡെമോ വന്നു, ഡെമോ.
എന്താ അല്ലേ? Bye bye. അപ്പൊ അവരോട് ഇവിടെ പറഞ്ഞ് നമ്മള് നേരെ പോവാ കേട്ടോ. ഇത് അപ്പൂപ്പനുണ്ട്, അപ്പൂപ്പനുണ്ട് ഇവിടെ. അപ്പൊ നേരെ നമ്മള് ഗുവാഹട്ടിക്കുള്ള വഴിയിലാട്ടുള്ളത്. ഞങ്ങൾ അവിടെ നിന്ന് ഇച്ചിരി മുന്നോട്ടേക്ക് വന്നിട്ട് ഇവിടെ തന്നെ ലിഫ്റ്റിൽ നിൽക്കാന്ന് കേട്ടോ, ലിഫ്റ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ സൈക്കിളിൻ്റെ പ്രശ്നം ഞാൻ ശരിക്കും കാണിച്ചു തരാം. വെൽഡ് ചെയ്ത് കഴിഞ്ഞിട്ടും ഇതാ ഇത് കണ്ടോ, ടയറിൻ്റെ മുകളിൽ മുട്ടി മുട്ടിയില്ല എന്നുള്ള രീതിയിലാണ്. ഒരു കുണ്ട് ചാടുമ്പോഴത്തേക്ക് തന്നെ ഈ സാധനം വന്നിട്ട് ടയറിലിടിക്കും. അപ്പോൾ ടയറും പോവും എല്ലാം പോവും സൈക്കിൾ ചവിട്ടാണെങ്കിൽ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സൈക്കിൾ ചവിട്ടിയിട്ട് പോവാത്തത്. ഇല്ലെങ്കിൽ സൈക്കിൾ ചവിട്ടിയിട്ട് എങ്ങനെയെങ്കിലും പോവായിരുന്നു അല്ലേ. ഈ ഒരു കാരിയറിന് ഇഷ്യൂ വന്നതുകൊണ്ടാണ് നമുക്ക് പോകാനേ പറ്റാത്തത്. വേറെ എന്തെങ്കിലും ഇഷ്യൂ ഒക്കെ ആണെങ്കിൽ നമുക്ക് തള്ളിയിട്ടെങ്കിലും പോവാം, പക്ഷേ ഇത് തള്ളാനും പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാട്ടുള്ളത്. ഏതെങ്കിലും ഒരു വണ്ടി കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ഒരു 30 കിലോമീറ്റർ ദൂരം വരെ ഒരു ലിഫ്റ്റ് കിട്ടി കേട്ടോ. ഈ കുലുങ്ങുന്നത് വണ്ടിയിലെ പൊക്കോണ്ടിരിക്കുക. സൈക്കിളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് രണ്ട് സൈക്കിളായിട്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് വേണോ നമുക്ക് ഗുവാഹട്ടിക്ക് പോകാനായിട്ട്. ഗുവാഹട്ടിക്ക് അവിടുന്ന് 44 കിലോമീറ്റർ എങ്ങാനുണ്ട്. ഇനി അവിടുന്ന് വേണം വെറുതെ അല്ല വേറെ അടുത്ത ലിഫ്റ്റ് അടിച്ച് പോകാൻ വേണ്ടിയിട്ട്. നമ്മളിവിടം വരെ ഇറക്കി തന്നു കേട്ടോ, റാങ്കിയ എന്ന് പറഞ്ഞ സ്ഥലം വരെ ഇറക്കി തന്ന്. ഇനി ഇവിടുന്ന് ഗുവാഹട്ടിക്ക് 50 കിലോമീറ്റർ കൂടി ഉണ്ട്. അതിന് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി ഞങ്ങൾ നിൽക്കുക കേട്ടോ അടുത്ത സ്ഥലത്ത്. എന്ത് പറ്റി അഞ്ചു?
ഞാൻ വെജിറ്റബിൾ ബിരിയാണി എങ്ങനെ ഇരിക്കുന്ന ആലോചിച്ചായിരുന്നു.
ഓ നോ, ഇവിടെ ലിഫ്റ്റ് അടിക്കുന്ന വണ്ടി കിട്ടുമെന്നുള്ള ഇതിനകത്ത് നിൽക്കുന്നേരോ ലിഫ്റ്റ് അടിക്കുന്നേരോ അവള് എന്താ പറയുന്നത്, വെജ് ബിരിയാണി എങ്ങനെ ഇരിക്കുന്ന ആലോചിക്കുന്നതാണ്. എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ ഇവളെ കൊണ്ട്. നമ്മള് ഏതെങ്കിലും വണ്ടി ഇതാ അങ്ങനെ കുറെ വണ്ടി വരുന്നുണ്ടില്ലേ, അതിന്റെ ഏതെങ്കിലും ഒരു വണ്ടിക്കൊക്കെ കഴിയാൻ നോക്കാം. ആ കാണുന്ന വണ്ടിയില്ലേ, ആ വണ്ടിക്കാരൻ നമുക്ക് ഇത്രയും ദൂരം ലിഫ്റ്റ് തന്നു കേട്ടോ. കുറേ ദൂരം തന്ന്. ഇനി കുറച്ച് ദൂരം കൂടി പോയിക്കണെങ്കിൽ നമുക്ക് ഗുവാഹട്ടി എത്തും. സാധനമൊക്കെ ഇവിടെ ഇറക്കി വെച്ചിരിക്കുക കേട്ടോ. നമുക്ക് അടുത്ത ലിഫ്റ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ഗുവാഹട്ടിയിലേക്ക് പോവാം. ഡെക്കാത്ലോണിലേക്കാണ് ആദ്യം പോകുന്നത്. നമ്മൾ ഗുവാഹട്ടിയിൽ എത്താറായി, കുറച്ച് ദൂരം കൂടെ ഉള്ളൂ ഇനി.
ഹലോ.
നമ്മളങ്ങനെ ഇതാ ബ്രഹ്മപുത്ര ക്രോസ് ചെയ്യാൻ പോവാ കേട്ടോ. ബ്രഹ്മപുത്ര റിവർ ക്രോസ് ചെയ്ത് പോകാൻ പോവാണ്. അതിന്റെ ബ്രിഡ്ജാട്ടോ ഈ കാണുന്നത്. എത്ര വണ്ടിയാലേ പോകുന്നത് ഗുവാഹട്ടിക്ക്. ഈ കാണുന്നതാണ് ബ്രഹ്മപുത്ര. ഇതിനപ്പുറമാണ് ഗുവാഹട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വെള്ളമുണ്ട് ഭാഗ്യത്തിന്. സാധാരണ ഇങ്ങനത്തെ റിവറിലൊന്നും വെള്ളം ഉണ്ടാവില്ല, പക്ഷെ ബ്രഹ്മപുത്രയിൽ നല്ല രീതിയിൽ വെള്ളമുണ്ട്. ഈ ഒരു വയ്യാട്ടോ പോകുന്നേ. ഓരോ ജനങ്ങളാ. നമ്മൾ ഇത് ക്രോസ് ചെയ്ത് കഴിഞ്ഞെത്തുന്നത് ഗുവാഹട്ടിയിലേക്കുള്ള മെയിൻ സിറ്റിയിലാട്ടോ.
നമ്മളിപ്പോൾ ഗുവാഹട്ടി എത്തിയതൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഗുവാഹട്ടി എത്തി, ഞങ്ങൾക്ക് ലിഫ്റ്റൊക്കെ കിട്ടി. ലാസ്റ്റ് ഗുവാഹട്ടി എത്തി. ലാസ്റ്റ് കുറേ അലഞ്ഞു തിരിഞ്ഞ് ഞങ്ങൾ.
തിരിഞ്ഞ്
രാത്രി സ്റ്റേനൊന്നും കിട്ടിയില്ല. ഞങ്ങൾക്കൊരു പുള്ളി മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ചേട്ടന്. അപ്പോൾ ചേട്ടന് കമ്മ്യൂണിക്കേഷൻ്റെ പ്രോബ്ലം വന്നു. നമ്മൾ പറഞ്ഞ ഹിന്ദി ചേട്ടന് മനസ്സിലായില്ല, ചേട്ടൻ പറഞ്ഞ ഹിന്ദി നമുക്ക് മനസ്സിലായില്ല.
മനസ്സിലായില്ല.
ചേട്ടൻ വിചാരിച്ച് ഞങ്ങൾ എന്തായിരുന്നു സൈക്കിൾ ഷോപ്പൊക്കെ സൈക്കിൾ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വരികയാണ്, അപ്പോൾ അതിന് ഹെൽപ്പ് ചെയ്യണമെന്നാണ് ചേട്ടൻ വിചാരിച്ചത്.
സൈക്കിൾ
ഞങ്ങൾ പറഞ്ഞത് സംഭവം അവിടെ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സ്ഥലമായിരുന്നു ചോദിച്ചത്. അങ്ങനെ അതൊന്നും കിട്ടാത്തതുകൊണ്ട് കുറേ മിസ്ലീഡിങ് കുറേ സംഭവമൊക്കെ പോയി. അതിനുശേഷം ഞങ്ങളെ ജയ്ഗാവിലുള്ള പ്രവീൺ ചേട്ടനെ വിളിച്ച് അല്ലേ,
രാത്രി വിളിച്ച്.
രാത്രി വിളിച്ച് സെറ്റാക്കി ഇങ്ങോട്ടേക്ക് വന്നു. അവിടെ നിന്ന് 28 കിലോമീറ്റർ ഉണ്ടായിരുന്നു വരാനായിട്ട്. രാത്രി എങ്ങനെയൊക്കെയോ ആ ഭാഗ്യത്തിന് കാരിയർ പൊട്ടിയില്ല. രാത്രി എങ്ങനെയൊക്കെയോ ഇവിടെ എത്തി. ഞങ്ങൾക്ക് സ്റ്റേ ഒക്കെ കിട്ടി, എല്ലാം റെഡിയാക്കി. ഇവിടെ അടുത്ത് തന്നെയാണ് ഡെക്കാത്തലോൺ, അതുകൊണ്ട് തന്നെ ഭാഗ്യമാണ്. ഒറ്റ കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങൾക്ക് ആരായിരുന്നു ഗിഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ വൈറ്റിലെ ഡെക്കാത്തലോണിൽ വർക്ക് ചെയ്യുന്ന ജോ എന്ന് പറഞ്ഞ ചേട്ടനാട്ടോ ഞങ്ങൾക്ക് ഗിഫ്റ്റ് തരാന്ന് പറഞ്ഞത്.
ജോ വൈറ്റിലെ ഡെക്കാത്തലോണിലെ
അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അത് നല്ല നല്ല ആൾക്കാർ നമ്മളെ കേരളത്തിലുണ്ടെന്ന് അറിയിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ആൾക്കാർ. അപ്പോൾ ഞങ്ങൾക്ക് സ്നേഹം മാത്രം, കാരണം വേറൊന്നും തരാനോ പറയാനോ ഒന്നുമില്ല. അപ്പോൾ നമ്മളത് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഇതാ സൈക്കിളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ നേരെ പോവാ അഞ്ചു.
വാ, വേഗം പോ.
ഞങ്ങളേതാ ഗുവാഹട്ടിയിൽ വൈറ്റില
വൈറ്റിലല്ല, ഗുവാഹട്ടി ഡെക്കാത്തലോൺ.
ഗുവാഹട്ടി ഡെക്കാത്തലോണിൽ വന്നിട്ടുണ്ട്. ടെൻറ്റുകളൊക്കെ നോക്കിക്കേ ഇവിടെ ഇങ്ങനെ വിരിച്ചിരിക്കുന്നത്. ഇതാട്ടോ ഇതിൻ്റെ എൻട്രി എന്ന് പറയുന്നത്. ഇവിടെ തന്നെ ഫുള്ള് ടെൻറ്റ്. നമ്മളെ സൈക്കിൾ ഇതാ പാർക്ക് ചെയ്തിരിക്കുന്നത് ആ കാണുന്ന സ്ഥലത്താട്ടോ, അങ്ങ് കാണുന്നില്ലേ, അവിടെയാണ് നമ്മൾ സൈക്കിൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാ. സാധനങ്ങൾ ടെൻറ്റൊക്കെ വാങ്ങിക്കാനുണ്ട്. നമ്മളെ സൈക്കിളൊക്കെ ഇതാ ഇവിടെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ സൈക്കിളിനൊന്ന് ട്യൂൺ ചെയ്യാനുണ്ട്. എൻ്റെ സൈക്കിളിൻ്റെ കാരിയർ ബേക്കിലൊന്ന് റെഡിയാക്കാനുണ്ട്. കാരിയറിൻ്റെ പൊട്ടിയതും വേറെ കാരിയർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. എന്തായാലും നോക്കട്ടെ, നമുക്ക് ടെൻറ്റും വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അത് ട്യൂൺ ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ടെൻറ്റ് നോക്കാം അല്ലേ.
നമ്മുടെ സാധനങ്ങൾ ഇവിടെ തിരിച്ചു വാങ്ങും. നമ്മുടെ സാധനങ്ങൾ ഇവിടെ തിരിച്ചു വാങ്ങും.
അങ്ങനെ ആ ഓക്കെ.
ഇത്
അപ്പം നമ്മൾ ടെൻ്റ് എടുത്ത് ഇവിടെ വെച്ചാലോ?
വെക്കാം.
എന്നിട്ട് വേറെ ആരും വന്നിട്ട് എടുക്കുന്നതാണോ? ഇവിടെ എന്തൊക്കെയോ ഉണ്ട്. നമ്മളങ്ങനെ ഡെക്കാത്തലോണിൻ്റെ ഉള്ളിലാണുള്ളത്. നമുക്ക് ആവശ്യമുള്ളത് ഇതാ ഈ ടെൻറ്റിൻ്റെ സാധനങ്ങളൊക്കെയാണ്. ടെൻ്റല്ലേ വേണ്ടത് നമുക്ക്? അപ്പോൾ ടെൻറ്റ് വാങ്ങാം. ക്യാപ്പൊക്കെ ഉണ്ട്, അതൊന്നും വേണ്ട, എല്ലാത്തിനും കത്തി പൈസ. നമുക്ക് ആദ്യം ടെൻറ്റ് നോക്കാം. ഞങ്ങളിങ്ങനെ ഡെക്കാത്ലോണ് കറങ്ങി തിരികെ കേട്ടോ. ഇത് കുഴിയുള്ളത് 300 രൂപ ഇതിന്.
എന്തിനാ എന്തിനാ കീറി വെച്ചേക്കുന്നെ?
അതെനിക്കറിയില്ല. ഡെക്കാത്ലോൺ മൊത്തം അലഞ്ഞു തിരിഞ്ഞ് കാണുകയാണ്. ഷൂവിൻ്റെ സെക്ഷനാണിത്.
കുറേ സാധനങ്ങളുണ്ട് അല്ലേ?
കുറേ ഐറ്റംസ് ഉണ്ട്.
ചില ഷോറൂമിൽ പൈസ അവർ തന്നെ ഓഫർ ഇടും. കാരണം അവിടുത്തെ സാധനം സ്റ്റോക്ക് പോവാത്തരം അവർ ചില സമയത്ത് ഇതാ പ്രൈസ് ഡ്രോപ്പ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ട് അത് ഒഴിവാക്കി വിടും അല്ലേ? അങ്ങനെ ചില ചില സ്റ്റോറിലൊക്കെ അങ്ങനെ കാണാൻ പറ്റും നമുക്ക്. പക്ഷേ മെയിനായിട്ട് ആ സമയത്ത് മാത്രമേ ഓഫർ ഉണ്ടാവുള്ളൂ. ആ സാധനം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ സാധനത്തിന് ചെക്ക് ചെയ്യുന്നത് നല്ല പൈസ ആയിരിക്കും അല്ലേ? അത് ഇവർക്ക് പണി കിട്ടിയിട്ടുണ്ട്.
ഇവിടെ
എപ്പോഴാണ് പണി കിട്ടിയത്?
ഷൂ വാങ്ങാനായിട്ട്.
ഷൂ വാങ്ങാൻ വേണ്ടി പോയപ്പോൾ ഇവർക്ക് പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇതെന്താ?
ഏത് അത് വെച്ച് അടിച്ച് കളിക്കുന്നതാന്ന് തോന്നുന്നു. ഇവിടെ മൊത്തം ഇരുന്ന് തുരക്കുക.
ഷൂ വാങ്ങാൻ പോയിട്ട് ഷൂ കിട്ടിയില്ല. അപ്പ വാങ്ങാതെ ഇട്ട് വിട്ടിട്ട്.
ഇനി നമ്മൾ സൈക്കിള് കൊടുത്തിട്ടുണ്ട്, കേരിയറും ഫിറ്റ് ചെയ്ത് അതുപോലെ തന്നെ ടെൻറ്റും വാങ്ങിച്ചിട്ട് നമുക്ക് പോകണം കേട്ടോ. ഇതൊന്നും അധികം നോക്കുന്നില്ല. എല്ലാ സ്ഥലത്തും ഏകദേശം സെയിം പൈസയൊക്കെയാണ്. നമുക്കറിയാലോ സ്പോർട്സിൻ്റെ എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും. നല്ല ക്വാളിറ്റി ഉണ്ടാവും അല്ലേ? കുറേ കാലമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മളെ പഴയ കാരിയർ ആട്ടോ ഇത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഫിറ്റ് ചെയ്യണം. അതുപോലെ ഇതാ പുതിയ കാരിയർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നോക്കിയേ, സെയിം സാധനം തന്നെയാണ് കേട്ടോ ഫിറ്റ് ചെയ്തത്, ഒരു മാറ്റമില്ല. ഇനി ഇതെന്താണെന്ന് അറിയില്ല. നമ്മൾ ഇതും കൂടി മുമ്പിൽ ഫിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് നമ്മൾ സാധനങ്ങൾ വെക്കും. അപ്പോൾ റെഡി ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു ചേട്ടനുണ്ട് നമുക്ക് ഹെൽപ്പ് ചെയ്ത് തന്നെ. ആപ്കാ നാം ക്യാ ഹൈ?
Ram.
Ram. Ram എന്ന് പറഞ്ഞ കേട്ടോ. ഇവിടുത്തെ ഒരു സൈക്കിളിസ്റ്റാണ്. ഇവിടെ അരുണാചലൊക്കെ സൈക്കിളിൽ പോയിട്ടുണ്ട്, തവാങ്ങിലൊക്കെ. അപ്പോൾ നല്ല അടിപൊളി ആളാട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചെയ്ത് തന്നിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ടെൻറ്റും ഇതൊക്കെ സെറ്റാക്കി തന്ന ഇവിടുത്തെ അർപ്പിത് എന്ന് പറഞ്ഞ ബ്രോ ആട്ടോ. Thank you so much.
Thank you. And all the best for your journey.
Nice to meet you. Okay, thank you.
Enjoy.
അങ്ങനെ നമ്മളിതാ എല്ലാം കൊണ്ട് പോവാട്ടോ. പുതിയ ടെൻറ്റൊക്കെ ആയിട്ട് ഹാപ്പി ആയോ?
എല്ലാം സെറ്റായി, ഓൾ സെറ്റ്. ടെന്റ് കിട്ടി, കരിയർ മാറ്റി.
അപ്പോൾ കാരിയർ മാറ്റി ഹാപ്പി ഹാപ്പി ഫുൾ ഹാപ്പി ആട്ടോ. അങ്ങനെ ഡെക്കാത്തലോണിൻ്റെ ഇപ്പോൾ വിട പറയാണ് നമ്മളെ ഗുവാഹട്ടിയിലുള്ള. ഞങ്ങൾ എവിടെയാണുള്ളത് ഇപ്പോൾ? ഗുവാഹട്ടിയിൽ. ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടില്ലായിരുന്നു ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്യാൻ വന്നിട്ടുള്ളതാ. അവിടുത്തെ ചെക്കനാട്ടോ, പയ്യനാണ്. പേരെന്താ?
ഇവാൻ.
ഇവാൻ. ഇവിടെ തന്നെ ആട്ടോ, ഗുവാഹട്ടി തന്നെയാണ്.
ക്യാൻസൽ ക്യാൻസൽ. എനിക്ക് കുറച്ച് ചിരി വരുവാ.
ക്യാൻസൽ ചെയ്യാൻ പറ്റൂല ഇത്. അതുപോലെ ഇതാ അവന്റെ അനിയനൊക്കെയാണ്. ഇവിടുന്ന് ഫുള്ള് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. മീൻകറിയും നല്ല മീൻകറിയും ചോറും ഡാലൊക്കെ ഉണ്ടായിരുന്നു, മുട്ടയൊക്കെ ആയിട്ട്. ഇതാ ഈ പാസ്റ്ററാണ് നമ്മളെ ഇവിടെ സ്റ്റേ ഒക്കെ റെഡിയാക്കി തന്നത്. ഇവൻ്റെ ഡാഡി ആട്ടോ അത്. അപ്പോൾ ഇവിടെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നല്ല ആൾക്കാരായിരുന്നു. ഇവിടെ അടിപൊളിന്നുണ്ടോ? ഇത് രണ്ടും കൂടി അടിയാണ്. നല്ല ആൾക്കാരാട്ടോ. ഇവിടെ നിന്ന് തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാറ്. സൺഡേ ആണ്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കുറേ ആൾക്കാരൊക്കെ വന്നത്. അപ്പോൾ എന്താ രണ്ടും കൂടി അടിയാട്ടോ. അവൻ കണ്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കിട്ടായിട്ട് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ചീത്ത പറഞ്ഞ, ചീത്ത പറഞ്ഞിട്ട് മുഖം നോക്ക്, അളിച്ച മുഖമായി.
നമ്മളിപ്പോൾ ഇത് ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകട്ടോ. ഈ ചേച്ചിക്ക് മലയാളമൊക്കെ അറിയാം, അരുണാചൽ പ്രദേശിലാണ്. ചേച്ചിയുടെ ഫ്രണ്ട് കേരളത്തിലല്ലേ?
ആ, കേരള.
കേരളത്തിലായിരുന്നു കോളേജിൽ പഠിച്ചത്. അപ്പോൾ നമ്മൾ അരുണാചലിലേക്കല്ലേ പോകുന്നതിനി?
നേരെ അരുണാചൽ പോവും, മഞ്ഞ് കാണാൻ.
യെസ്, മഞ്ഞ് കാണാൻ. അതുപോലെ നമ്മുടെ സൈക്കിള്, അവളെ സൈക്കിൾ അതേപോലെ തന്നെ ഉണ്ട്. എൻ്റെ സൈക്കിളിൻ്റെ പഴയ കാരിയർ ഞാൻ ഇതാ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇത് എന്താവെന്ന് അറിയില്ല കേട്ടോ, ഇത് ഇളകി കളിക്കുന്നുണ്ട്. കറക്റ്റ്
ഇന്ന് മറ്റേ നമ്മുടെ എക്സ്പെരിമെന്റ് എന്ത് സംഭവിക്കും?
ഇന്ന് എക്സ്പെരിമെൻ്റ് ഉണ്ട്, എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. അതേപോലെ ബേക്കിൽ പുതിയ കാരിയർ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അതിങ്ങനെ ഇളകുമൊന്നുമില്ല, അത് കറക്റ്റ് ഫിറ്റിംഗ് ആണ്. ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താട്ടോ ഫിറ്റ്, ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താട്ടോ നമ്മൾ ഇതൊക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഇന്നത്തെ എക്സ്പെരിമെൻറ്റ് എങ്ങനെ ഉണ്ടാവും നോക്കാം. അതുപോലെ ദാ ഇവിടെയൊക്കെ സ്ക്രൂ ഒക്കെ വെച്ചിട്ട് എല്ലാം അഡ്ജസ്റ്റ്മെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല.
വേഗം
അപ്പോൾ നമ്മളെ ഇന്നത്തെ കാഴ്ചകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇവിടുന്ന് അധികം വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. നമ്മൾ തിരക്ക് പിടിച്ചൊരു യാത്രയായിരുന്നു അല്ലേ, ടെൻഷൻ അടിച്ചിട്ടുള്ളൊരു യാത്രയായിരുന്നു.
ടെൻഷൻ അടിച്ചിട്ട്
അപ്പോൾ ജോൺ ചേട്ടൻ ഉള്ളത് കൊണ്ട് നമ്മൾ കഴിച്ചതായി, ഇല്ലെങ്കിൽ പെട്ടുപോയായിരുന്നു, സത്യമായിട്ടും പെട്ടുപോയായിരുന്നു.
പെട്ടുപോയേനെ.
അമ്മാതിരിയായിരുന്നു, പൈസയില്ല ഒന്നുമില്ലാണ്ട് മൂഞ്ചി തെറ്റി കിടക്കുന്ന സമയമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ജോൺ ചേട്ടൻ നമ്മളെ ഹെൽപ്പ് ചെയ്തത്. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത ഗുവാഹട്ടിയിൽ നിന്ന് പോകുന്ന കാഴ്ചകളൊക്കെ അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത വീഡിയോ കാണുന്നവരെ By.
Bye bye.